അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദു. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള ഖുർആൻ പഠിതാക്കളെ, നമ്മുടെ സൂറത്തു ശൂറ തുടരുകയാണ്. ഇന്ന് 25, 26, 27 എന്നീ മൂന്നായത്തുകളാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആദ്യമായി അതിൻ്റെ പാരായണം എല്ലാവരും ശ്രദ്ധിക്കുക.
أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. وهو الذي يقبل التوبة عن عباده ويعفو
وهو الذي يقبل التوبة عن عباده ويعفو
عن السيئات ويعلم ما تفعلون.
ويعفو عن السيئات ويعلم ما تفعلون.
ويستجيب الذين آمنوا وعملوا الصالحات ويزيدهم من فضله.
ويستجيب الذين آمنوا وعملوا الصالحات ويزيدهم من فضله.
والكافرون لهم عذاب شديد.
والكافرون لهم عذاب شديد.
ولو بسط الله الرزق لعباده لبغوا في الأرض
اللهم إنا نعوذ بك من منكرات الأخلاق.
ولو بسط الله الرزق لعباده لبغوا في الأرض
ولكن ينزل بقدر ما يشاء.
ولكن ينزل بقدر ما يشاء.
إنه بعباده خبير بصير.
إنه بعباده خبير بصير.
ഈ മൂന്നായത്തുകളുടെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. 25-ാമത്തെ ആയത്ത്, വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദിഹി വയഅഫു അനിസ് സയ്യിആത്ത് വയഅലമു മാ തഫ്അലൂൻ. അപ്പോൾ ഇനി 25-ാമത്തെ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് വഹുവ അവൻ, അല്ലദീ ഒരുത്തനാണ്, അഥവാ അവനാകുന്നു, അവനത്രേ, യഖ്ബലു സ്വീകരിക്കുന്നു, അത്തൗബത്ത പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ അവനാകുന്നു. അള്ളാഹുവാണ് മനുഷ്യൻ്റെ പശ്ചാത്താപം സ്വീകരിക്കുന്നത്. അൻ ഇബാദിഹി അവൻ്റെ അടിമകളിൽ നിന്ന്, ഇബാദ് അടിമകൾ, അബദിൻ്റെ ബഹുവചനം, അൻ ഇബാദിഹി തൻ്റെ അടിയാന്മാരിൽ നിന്ന് അഥവാ അടിമകളിൽ നിന്ന്, വയഅഫു അവൻ മാപ്പ് കൊടുക്കുകയും ചെയ്യുന്നു, അനിസയ്യിആത്തി തിന്മകൾക്ക്, സയ്യിഅത്തിന്റെ ബഹുവചനാണ് സയ്യിആത്ത്, തിന്മകൾക്ക് അവൻ മാപ്പ് നൽകുകയും ചെയ്യുന്നു, പുറത്തു കൊടുക്കുന്നു എന്നർത്ഥം. വയഅലമു അവൻ അറിയുന്നു, മാ തഫ്അലൂൻ നിങ്ങൾ ചെയ്യുന്നതൊക്കെ അവൻ അറിയുകയും ചെയ്യുന്നു. അപ്പോൾ 25-ാമത്തെ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് എന്താ? പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ അള്ളാഹു ആകുന്നു. എത്ര വലിയ തെറ്റ് ചെയ്താലും ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചാൽ അള്ളാഹു അത് ആ പശ്ചാത്താപം സ്വീകരിക്കുമെന്നാണ്. തൗബയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ഹദീസുകൾ കാണാൻ സാധിക്കും നമുക്ക്. ഒരു ഹദീസിൻ്റെ സാരം ഇങ്ങനെയാണ്. ഒരാൾ ഒരു വിജനമായ പ്രദേശത്ത് ഒരു മരുഭൂമിയിൽ വെച്ച് തൻ്റെ വാഹനവും തൻ്റെ ഭക്ഷണം വസ്ത്രം എല്ലാം തൻ്റെ കുടിവെള്ളം എല്ലാം ആ വാഹനപ്പുറത്തായിരുന്നു. അതെല്ലാം അങ്ങ് നഷ്ടപ്പെട്ടു ഒരു സമയത്ത്. വിജനമായ പ്രദേശം, രക്ഷപ്പെടാനുള്ളൊരു മാർഗവുമില്ലാത്ത ഒരു മരുപ്രദേശം, ഒറ്റക്കകപ്പെട്ടിരിക്കുകയാണ്. ആരും കേൾക്കാനില്ല, പറയാനില്ല, യാതൊരു രക്ഷയും കിട്ടില്ല എന്ന രൂപത്തിൽ എന്നൊരവസ്ഥയിൽ അയാൾ എത്തിപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ആകെ ക്ഷീണിച്ച് വിഷമിച്ച് ദുഃഖിച്ച് അടുത്ത് കണ്ടൊരു മരത്തിൻ്റെ ചുവട്ടിൽ പോയിരുന്നു എന്നാണ്. അവിടെ ചെന്ന് കിടന്നു. അല്പസമയം കഴിഞ്ഞപ്പോഴേക്ക് തൻ്റെ വാഹനം തൻ്റെ മുമ്പിലെത്തിപ്പെട്ടു. തൻ്റെ ഭക്ഷണവും തനിക്കുള്ള പാനീയവും എല്ലാം അതിൻ്റെ പുറത്തുണ്ട്. ആ സമയത്ത് ആ വ്യക്തിക്ക്, ആ മനുഷ്യനുണ്ടാവുന്ന സന്തോഷത്തെക്കാളും എത്രയോ മടങ്ങ് വർദ്ധിതമാണ് അള്ളാഹുവിന് പശ്ചാത്താപം സ്വീകരിച്ചവനോടുള്ള സന്തോഷമെന്നാണ്. എല്ലാം നഷ്ടപ്പെട്ടു താൻ മരണത്തെ മുമ്പിൽ കാണുകയാണ് എന്ന് ബോധ്യപ്പെടുന്നൊരു സമയത്ത് തനിക്ക് രക്ഷയായി തൻ്റെ വാഹനവും തൻ്റെ ഭക്ഷണവും തൻ്റെ വെള്ളവും എല്ലാം മുമ്പിൽ നിൽക്കുമ്പോൾ ആ മനുഷ്യനുണ്ടാകുന്നൊരു ആഹ്ലാദം, ആനന്ദം, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ് ഹദീസിൽ, സന്തോഷ ആധിക്യത്താൽ അവൻ പറഞ്ഞു പോയി എന്നോ.
അള്ളാഹുമ്മ അന്ത അബ്ദി വ അന റബ്ബുക്കാന്ന്. അള്ളാഹുവേ, നീ എൻ്റെ അടിമയാണ്, ഞാൻ നിൻ്റെ രക്ഷിതാവാണ്, ഞാൻ നിൻ്റെ റബ്ബാണ്, നീ എൻ്റെ അടിമയാണ് എന്ന് പോലും അയാൾ സന്തോഷം കൊണ്ട് പറഞ്ഞ് തെറ്റിപ്പോയി എന്നാ. നേരെ തിരിച്ചല്ലേ പറയേണ്ടത്? അള്ളാഹുമ്മ അന്ത റബ്ബി വ അന അബ്ദി എന്ന് പറയേണ്ടിടത്ത് നേരെ തിരിഞ്ഞുപോയി പറഞ്ഞത്. സന്തോഷം കൊണ്ട് മതിമറക്കുമ്പം അങ്ങ് പറഞ്ഞു പോയി എന്നാ. എന്ത്? നാഥ, നീയാണ് എൻ്റെ അടിമ, ഞാൻ നിൻ്റെ രക്ഷിതാവും യജമാനനുമാവുന്നു എന്ന് വരെ പറഞ്ഞു പോയി എന്നാ. അത്ര സന്തോഷമാണ് ആ മനുഷ്യനുണ്ടായത്. നാക്ക് പോലും പഴച്ചു പോയി സന്തോഷം കൊണ്ട്. അതിനേക്കാളും എത്രയോ സന്തോഷമാണ് തൗബ ചെയ്ത വ്യക്തിയോട് അള്ളാഹുവിനുള്ളത് എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉദാഹരണ സഹിതം ചില കഥകളിലൂടെ, സംഭവ കഥകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എത്ര തന്നെ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിലും എന്താ ഖേദിക്ക, പിന്നെ വിഷമിക്കേണ്ടതില്ല. ഖുർആൻ പഠിപ്പിക്കുന്നില്ല സൂറത്ത് സുമറിൽ, ഖുൽ യാ അയ്യുഹല്ലദീന അസ്റഫു യാ അയ്യുഹല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ ഇബാദില്ലാ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അമിതമായി തെറ്റ് ചെയ്ത് സ്വശരീരത്തോട് തന്നെ അതിക്രമം പ്രവർത്തിച്ചു പോയ ആൾക്കാരില്ലേ, അവരും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാവേണ്ടതില്ല, ആശ കൈവടിയേണ്ടില്ല, വെടിയരുത്. അള്ളാഹു എല്ലാം പുറത്തു തരുന്നവനാണെന്ന് അതെന്നെ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്, അതിനേക്കാളും മറ്റൊരു ശൈലിയിൽ. അപ്പോൾ എല്ലാ പശ്ചാത്താപവും ആത്മാർത്ഥമാണെങ്കിൽ അള്ളാഹു സ്വീകരിക്കും. കഴിഞ്ഞില്ല വയഅഫു അനിസ്സയ്യിആത്തി, തിന്മകളൊക്കെ അവൻ മാപ്പ് ചെയ്യുകയും ചെയ്യും. എത്രയോ തിന്മകളാണ് മനുഷ്യന്മാർ ചെയ്തു പോയിട്ടുള്ളത്. തൗബ ചെയ്തിട്ടുണ്ടോ ആ തൗബ സ്വീകരിക്കുകയും ചെയ്തു പോയ തെറ്റുകൾ തിന്മകൾ പടച്ച റബ്ബ് മാപ്പാക്കി കൊടുക്കുകയും ചെയ്യും, പുറത്തു കൊടുക്കുകയും ചെയ്യും. വയഅലമു മാ തഫ്അലൂൻ. എന്നാലും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് അള്ളാഹുവിന് വ്യക്തമായിട്ടറിയാം. അത് അറിയാം. അത് ഒപ്പമുള്ളൊരു താക്കീതും കൂടിയാണ്. എങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. നിങ്ങൾ തൗബ ചെയ്തു തൗബ ചെയ്തു എന്ന് പറയുകയും വീണ്ടും ആ തെറ്റ് തന്നെ ആവർത്തിക്കുകയും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അള്ളാഹ്ക്ക് അറിയാട്ടോ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താ നിങ്ങൾ ചെയ്യുക എന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് തെറ്റിൽ നിന്ന് വിട്ടുനിൽക്കുക. പേരിന് പശ്ചാത്തൗബ ചെയ്യുകയും പേരിന് തൗബ ചെയ്യുകയും വീണ്ടും തെറ്റ് ആവർത്തിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാവരുത്. അള്ളാഹ് നിങ്ങൾ ചെയ്യുന്നത് എന്താണോ അത് അള്ളാഹ് അറിയും. 26-ാമത്തെ ആയത്ത്, വയസ്തജീബുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് വയസീദുഹും മിൻ ഫദ്ലിഹി വൽകാഫിറൂന ലഹും അദാബുൻ ശദീദ്. ഇനി തുടർന്ന് അള്ളാഹ് പറയാ, വയസ്തജീബു, അള്ളാഹു പ്രാർത്ഥനക്ക് ഉത്തരം നൽകും. യസ്തജീബു ഉത്തരം നൽകും, വയസ്തജീബു ഉത്തരം നൽകും. അല്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക് പടച്ച റബ്ബ് ഉത്തരം നൽകും. ഉത്തരം നൽകുന്ന പറഞ്ഞാൽ അവരുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുന്ന അർത്ഥം. വ അമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക്, അമിലു അവർ പ്രവർത്തിച്ചു, സ്വാലിഹാത്ത് നല്ല കാര്യങ്ങൾ, സൽക്കർമ്മങ്ങൾ.
അങ്ങനത്തവരുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം ചെയ്യും. വയസീദുഹും, അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. മിൻ ഫളിഹി, അവൻ്റെ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ കാരുണ്യം. ഫളി അനുഗ്രഹം, കാരുണ്യം എന്നൊക്കെ പറയാം. അള്ളാഹുവിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. ഇത് സത്യവിശ്വാസികളുടേത്. എന്നാൽ അവിശ്വാസികൾക്കോ വൽ കാഫിറൂന, നിഷേധികളായ ആൾക്കാർ, ലഹും അവർക്കുണ്ട്, അദാബുൻ ശിക്ഷയുണ്ട്, ശദീദ് കഠിനമായ ശിക്ഷയുണ്ട്. അപ്പോൾ ഇവിടെ 26-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നത് എന്താണ്? സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് അള്ളാഹു ഉത്തരം നൽകും, അഥവാ അവരുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകും. പക്ഷേ രണ്ട് കണ്ടീഷനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ രണ്ട് കണ്ടീഷൻ അവിടെ പറഞ്ഞത്. എന്തെന്ന്? ഒന്ന്, ഈമാൻ ഉണ്ടായിരിക്കണം. രണ്ട്, അമലു സ്വാലിഹാത്ത് ഉണ്ടായിരിക്കണം. ഇത് രണ്ടും ഉണ്ടോ എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തിട്ടുണ്ടെങ്കിലോ ആ ദുആഇനെ അള്ളാഹു സ്വീകരിക്കും. അതിൻ്റെ പ്രതിഫലം പടച്ചറബ് അവർക്ക് കൊടുക്കുക തന്നെ ചെയ്യും. അത് മാത്രമല്ല, വയസീദുഹും എന്നാ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പുറമേയും കൊടുക്കുന്ന, അവർ ചെയ്ത അമലിൻ്റെ പുറമെ, അവർ ചെയ്ത സൽക്കർമ്മങ്ങൾക്ക് പുറമേ ആയിട്ട് അള്ളാഹു വീണ്ടും വേറെയും പ്രതിഫലം കൊടുക്കും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം അള്ളാഹു നൽകും സത്യവിശ്വാസികൾക്ക് കിട്ടുന്നത്. ഈ ഹദീസ്, ഈ ആയത്തിനെ സംബന്ധിച്ച് ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട് പണ്ഡിതന്മാർ. സത്യവിശ്വാസികൾക്ക് അവരുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം ചെയ്യും എന്ന് പറഞ്ഞാൽ അവർ തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി, തൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നൽകുന്ന നടത്തുന്ന ശഫാഅത്ത് അള്ളാഹു സ്വീകരിക്കുന്ന, വയുശഫഊൻ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട് പല പണ്ഡിതന്മാരും ഇതിന് വിശദീകരണമായിട്ട്. അതായത് അവരുടെ ശുപാർശ ശഫാഅത്ത് അള്ളാഹു സ്വീകരിക്കും. സത്യവിശ്വാസികളാണെങ്കിൽ അവർക്ക് പാപം പുറത്തു കൊടുക്കും, അവരുടെ തൗബ അള്ളാഹു സ്വീകരിക്കും എന്നൊക്കെ മേലത്തായത്ത് പറഞ്ഞു. തുടർന്ന് പറയുന്നത് അത്തരത്തിലുള്ള സത്യവിശ്വാസികൾ അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, അവരുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്താൽ ആ ശഫാഅത്ത് ചെയ്യണമെങ്കിൽ അള്ളാഹിൻ്റെ അനുമതി വേണം കേട്ടോ. അള്ളാഹു അവർക്ക് അനുവാദം നൽകിയാലേ ശഫാഅത്ത് ചെയ്യാൻ കഴിയുള്ളൂ. സ്വന്തം നിലക്ക് സ്വന്തം ഇഷ്ടമനുസരിച്ച് ആർക്കും ശഫാഅത്ത് ചെയ്യാൻ കഴിയില്ല. ആ ശഫാഅത്തിനെ പറ്റി പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത്, ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നേരത്തെ അനുമതി നൽകിയിരിക്കണം, ഇന്നവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്തുകൊള്ളൂ എന്ന് അള്ളാഹു അനുവാദം കൊടുത്തിരിക്കണം. അങ്ങനെ അനുവാദം കിട്ടിയവർക്ക് മാത്രമേ മറ്റുള്ളവർക്ക് അള്ളാഹ് പറഞ്ഞവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് രണ്ടു കൂട്ടരും, ശഫാഅത്ത് ചെയ്യുന്നവരും ശഫാഅത്തിന് വിധേയരാകുന്നവരും ഒക്കെ അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ചിട്ടുള്ള മുത്തഖികളും മുഅ്മിനുകളും ആയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇവർ ചെയ്യുന്ന ശഫാഅത്ത് അള്ളാഹു സ്വീകരിക്കും. വയസീദുഹു എന്ന് പറഞ്ഞതോ, ഈ ശഫാഅത്ത് സ്വീകരിക്കുന്നതിൻ്റെ പുറമെ അവർക്ക് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നും പറഞ്ഞല്ലോ. അത് ചില മുഫസ്സിറുകൾ വിശദീകരിക്കുന്നു, ഇബ്നു കസീർ പോലെയുള്ള അതേപോലെ ഖുർത്തുബി പോലെയുള്ള മുഫസ്സിറുകൾ വിശദീകരിക്കുന്നു. വയസീദുഹു എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളുടെ സഹോദരങ്ങൾക്കും, സഹോദരങ്ങൾക്ക് മാത്രമല്ല, അത് അവരുടെ ശുപാർശ സ്വീകരിക്കും തങ്ങളുടെ സഹോദരങ്ങൾക്ക് എന്ന്. അതിനേക്കാളും കൂടുതൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ സഹോദരങ്ങളുടെ സഹോദരങ്ങൾക്കും. അപ്പോൾ രണ്ടാം തലമുറക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്താൽ അതും അള്ളാഹ് സ്വീകരിക്കും എന്നാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അള്ളാഹു അലം. ഏതായിരുന്നാലും അള്ളാഹു ഇത്തരത്തിലുള്ള സത്യവിശ്വാസികൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുമെന്നും പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രതിഫലം നൽകുമെന്നും അവരുടെ ശഫാഅത്തിന് അവർക്ക് അർഹത നൽകുമെന്നും അവരുടെ ശഫാഅത്ത് സ്വീകരിക്കുമെന്നും ആ ശഫാഅത്തുകളും അതുപോലെ അള്ളാഹു അവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളും എത്രയോ വർധനവിൽ അള്ളാഹു നൽകുമെന്നൊക്കെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നേരെ ഇതിൻ്റെ ഒരു മറുവശമുണ്ടല്ലോ. ഇതൊന്നും സ്വീകരിക്കാതെ, ഇസ്ലാം സത്യം സ്വീകരിക്കാതെ തോന്നിവാസികളായി നടക്കുന്ന, നിഷേധികളായി നടക്കുന്ന ആൾക്കാർക്കുണ്ട്, ഓൽക്കും ഉണ്ടാകുമല്ലോ എന്താ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതും കൂടെ പറയുന്നുണ്ട് തുടർച്ച തന്നെ, വൽകാഫിറൂന ലഹും അദാബുൻ ശദീദ്. നിഷേധികൾക്കാവട്ടെ അവർക്ക് അതികഠിനമായ ശിക്ഷയായിരിക്കും ഉണ്ടാവുക. സത്യവിശ്വാസികൾക്ക് ഈ തരത്തിലുള്ള നേട്ടങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുമ്പോൾ, പരലോകത്ത് ലഭിക്കുമ്പോൾ, ഈ സത്യനിഷേധികൾക്ക് അതേ സ്ഥലത്ത് അതേ പരലോകത്ത് വെച്ച് അവർക്ക് ലഭിക്കാൻ പോകുന്നത് അതികഠിനമായ ശിക്ഷയാകുന്നു. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. 27-ാമത്തെ ആയത്തിലേക്ക് പ്രവേശിക്കാം. വലൗ ബസത്തല്ലാഹു الرزق لعباده ലബഗൗ ഫിൽ അർള് വലാകിൻ യുനസ്സിലു ബിഖദരിൻ മാ യശാ ഇന്നഹു ബിഇബാദിഹി ഖബീറുൻ ബസീർ. തുടർന്ന് അള്ളാഹു പറയാ, വലൗ ബസത്ത വിശാലമാക്കി കൊടുത്താൽ അള്ളാഹു വിശാലമാക്കി കൊടുത്താൽ, ലൗ എന്ന് പറഞ്ഞാൽ എങ്കിൽ, അങ്ങനെ ചെയ്താൽ എന്നർത്ഥം. അപ്പോൾ വലൗ ബസത്ത വിശാലമാക്കിയാൽ, അള്ളാഹു വിശാലമാക്കിയാൽ, അർ-റിസ്ഖ ഉപജീവനം, ഭക്ഷണം. അപ്പോൾ ഉപജീവനം വിശാലമാക്കി കൊടുത്താൽ ലിഇബാദിഹി അവൻ്റെ എല്ലാ അടിമകൾക്കും എന്നർത്ഥം. അപ്പോൾ അവൻ്റെ അടിമകൾക്ക്, അതായത് എല്ലാവർക്കും ഒരുപോലെ വിശാലമായി ഭക്ഷണം നൽകിയാൽ, അല്ലെങ്കിൽ ഉപജീവനം നൽകിയാൽ, ദുനിയാവ് നൽകിയാൽ, ലബഗൗ അവർ അതിക്രമം പ്രവർത്തിക്കുമായിരുന്നു. ഫിൽ അർളി ഭൂമിയിൽ അവർ അതിക്രമം പ്രവർത്തിക്കും. വലാക്കിൻ എന്നാൽ, യുനസ്സിലു അവൻ ഇറക്കിക്കൊടുക്കുന്നു അഥവാ അവൻ നൽകുന്നു, ബിഖദരിൻ ഒരളവനുസരിച്ച്, ഒരു തോതനുസരിച്ച് നൽകുന്നു. മാ യശാഉ അവൻ ഉദ്ദേശിക്കുന്ന ഒരു തോതനുസരിച്ച് അവൻ നൽകുന്നു. ഇന്നഹു തീർച്ചയായും അവൻ ബിഇബാദിഹി അവൻ്റെ അടിമകളെപ്പറ്റി ഖബീറുൻ സൂക്ഷ്മമായി അറിയുന്നവനാണ്, ബസീറുൻ കണ്ടറിയുന്നവനുമാകുന്നു. അപ്പോൾ 27-ാമത്തെ ആയത്തിൽ അള്ളാഹു വലിയൊരു തത്വമാണ് പഠിപ്പിക്കുന്നത്. ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ ഒരു തത്വം, അള്ളാഹുവിൻ്റെ ഒരു സംവിധാനം, അതിനെപ്പറ്റിയാണ് ഓർമ്മപ്പെടുത്തുന്നത്. എന്താ പറയുന്നത്? വലോ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദിഹി ലബഗു ഫിൽ അർളി.
ഈ ഭൂമിയിലുള്ള സർവ മനുഷ്യന്മാർക്കും ജീവിത വിഭവങ്ങൾ വിശാലമാക്കി ധാരാളമാക്കി നൽകിയിരുന്നുവെങ്കിൽ ഇവിടെ ദുനിയാവിൽ സംഭവിക്കുക എന്താണ്? അവർ പരസ്പരം അതിക്രമകാരികളായും ആകും. ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതെയാവും. ലോകത്തിൻ്റെ തുലനാവസ്ഥ ഇല്ലാതെയാവും. ഉദാഹരണത്തിന് നമ്മൾ ആലോചിച്ച് നോക്ക്, ലോകത്തുള്ള എല്ലാ മനുഷ്യരും സ്വന്തം നിലക്ക് പര്യാപ്തമാണ്. അവർ സാമ്പത്തികമായി, വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ, അങ്ങനെ തുടങ്ങിയിട്ട് ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഒരു മനുഷ്യന് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ഓരോരുത്തരും മറ്റാരെയും ആശ്രയിക്കേണ്ടതില്ല, എല്ലാം അയാൾക്ക് തന്നെ സ്വന്തമായിട്ടുണ്ട് എന്ന് വിചാരിക്കുക നമ്മൾ. അതൊരാൾക്കല്ല, ലോകത്തുള്ള എല്ലാവർക്കും അങ്ങനെ ആവശ്യമുണ്ട്, അല്ല അങ്ങനെ ഉണ്ട്, അങ്ങനെ ലഭിച്ചിട്ടുണ്ട് എന്ന് വന്നാൽ പിന്നെ മനുഷ്യന്മാർക്ക് ഒരു സമൂഹം എന്ന നിലക്കുള്ള നിലനിൽപ്പില്ലാതെയാവും, ജോലി ചെയ്യാൻ ആളില്ലാതെയാവും, അല്ലേ? എല്ലാവർക്കും ഇഷ്ടം പോലെ പണമാണെങ്കിൽ പിന്നെ പണിയെടുക്കാൻ ആരെങ്കിലും പോവോ? കുറേ തൊഴിലാളികൾ ഉണ്ടാവുന്നത് കുറേ ദരിദ്രന്മാർ, സമ്പന്നത, സമ്പത്തില്ലാത്ത കുറേ ആൾക്കാരുള്ളത് കൊണ്ടല്ലേ കുറേ ആൾ ജോലിക്ക് പോകുന്നത്. ആലോചിച്ച് നോക്കി, ഒരാശുപത്രി ഉണ്ടാവുമോ? ഒരു ഡോക്ടർ ഉണ്ടാവുമോ? ഇങ്ങനെ ലോകത്തിൻ്റെ തുലനാവസ്ഥ തന്നെ നഷ്ടപ്പെട്ടു പോകും. എന്തിൽ? എല്ലാവർക്കും ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു നൽകിയിരുന്നുവെങ്കിൽ പിന്നെ ലോകം നിലനിൽക്കൂല. പിന്നെ സംഭവിക്കലെന്താ? പിന്നെ അതിക്രമ, അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമങ്ങൾ തന്നെയായിരിക്കും. അവൻ്റെത് ഇങ്ങോട്ട് വാരിക്കൂട്ടാൻ, ഇവൻ്റെത് അങ്ങോട്ട് വാരിക്കൂട്ടാൻ. ആർക്കും ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ലല്ലോ. പരസ്പരമുള്ള ആശ്രയവും സഹകരണവും ഒക്കെ ഉണ്ടാവുന്നത് എന്താ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. എല്ലാം പൂർണ്ണമായിട്ടും ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമുള്ളതുകൊണ്ട് സഹകരണമുണ്ട്, അയൽപ്പക്ക ബന്ധമുണ്ട്, സ്നേഹമുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അതേസമയത്ത് ആർക്കും വേണ്ടില്ല, എല്ലാം സ്വയം പര്യാപ്തരാണെങ്കിൽ ഒരു മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോരുത്തരും ഒതുങ്ങിക്കൂടുക, എന്നിട്ട് അപ്പുറത്തുള്ളവൻ്റെതും കൂടെ പിടിച്ചടക്കാൻ ശ്രമിച്ചു നോക്കുക. ഇത് ലോക ചരിത്രത്തിൽ നമ്മൾ കാണുന്നതാണ്. ഏതൊക്കെ കാലത്ത് ഏതൊക്കെ സമൂഹം സാമ്പത്തികമായിട്ട് ഒരുപാട് ഉന്നതിയിലെത്തിയിട്ടുണ്ടോ അവർ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ അടിച്ചമർത്തുകയും അവരെ അടക്കി ഭരിക്കുകയും ചെയ്യാൻ അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഏത് കാലത്തുണ്ടായിട്ടുണ്ട്. ഇന്നും സാമ്രാജ്യ ശക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. താരതമ്യേന സാമ്പത്തിക ശേഷിയില്ലാത്ത ദരിദ്രന്മാരായ ജനവിഭാഗത്തെ കൊന്നൊടുക്കുകയോ നശിപ്പിക്കുകയോ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള ലോകയുദ്ധങ്ങൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമ്പന്നത കൂടുമ്പോൾ ഒരു രാജ്യമാകട്ടെ ഒരു സമൂഹമാകട്ടെ സാമ്പത്തികമായി വളരെ ഉയർച്ചയിലെത്തുമ്പോൾ അവർ മറ്റുള്ളവരെ ആക്രമിക്കുകയാണ് ചെയ്യുക. അതാ വിശുദ്ധ ഖുർആൻ പറഞ്ഞതില്ല, ബഗൗ ഫിൽ അർളി, അവർ ഭൂമിയിൽ അതിക്രമം കാണിക്കുമായിരുന്നു, അക്രമം കാണിക്കുമായിരുന്നു. എന്നാൽ പടച്ചോൻ എന്താ ചെയ്തത്? വലാകിൻ യുനസ്സിലു ബിഖദരിൻ മാ യശാ. എന്നാൽ പടച്ചറബ് നിശ്ചയിച്ചിട്ടുള്ള അവൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു വിഹിതമുണ്ട്, അതനുസരിച്ച് അവൻ ഇറക്കി കൊടുക്കുന്നു, അഥവാ എല്ലാവർക്കും അവൻ ഉദ്ദേശിച്ച പോലെ കൊടുക്കുന്നു. കുറേ ആൾക്കാർ ഉണ്ടാവും, കുറേ ആൾക്കാർക്കുണ്ടാവില്ല, കുറേ ദരിദ്രന്മാരുണ്ടാവും, കുറേ സമ്പന്നരുണ്ടാവും, ഇതുപോലെ നിൽക്കുന്നു. ഇന്നഹു ബിഇബാദിഹി ഖബീറും ബസീർ, തീർച്ചയായും അവൻ തൻ്റെ അടിമകളെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനും എല്ലാം കണ്ടറിയുന്നവനുമാകുന്നു. ഈ 27-ാമത്തെ ആയത്ത് വലൗ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദിഹി ലബഗൗ ഫിൽ അർദ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ആയത്ത് അഹ്ലുസുഫത്തിന്റെ വിഷയത്തിൽ ഇറങ്ങിയതാണ് എന്ന് ചില രേഖകളിൽ നമുക്ക് കാണാം, ചില തഫ്സീറുകളിലൊക്കെ അതെടുത്തു കൊടുത്തിട്ടുണ്ട്. അഹ്ലുസുഫത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മദീന പള്ളിയിൽ കൂടിയിരുന്ന ഒരു വിഭാഗം ആൾക്കാർ, കുറച്ച് ആൾക്കാർക്ക് അവർക്ക് തൊഴിലില്ല, കൃഷിയില്ല, ഭൂമിയില്ല, കച്ചവടമില്ല, ഒന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പള്ളിയിലിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹദിയായിട്ട് കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഹിതം കിട്ടും. അല്ലെങ്കിൽ അഹ്ലു സുഫത്തുകാരായ ആൾക്കാർക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും കിട്ടുന്ന ഭക്ഷണം എന്തെങ്കിലും കൊണ്ടുപോയി കൊടുത്താൽ അത് കഴിക്കും. എപ്പോഴെങ്കിലും കിട്ടുന്നത് കഴിച്ച് കിട്ടുന്ന വെള്ളം കുടിച്ച് അവരങ്ങനെ അവിടെ ജീവിക്കും. അല്ലാതെ വേറെ ഒന്നും അവർക്കില്ല, സാമ്പത്തികമായി ഒന്നും ചെയ്യാനും കഴിയില്ല, അവർക്കൊരു തൊഴിലുമില്ല. അങ്ങനത്തെ ഒരു കുറച്ച് ആൾക്കാരാണ് അഹ്ലു സുഫത്ത്. ഖബ്ബാബ് അറത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സുഫത്തിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഖബ്ബാബ് അറത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങളിങ്ങനെ അഹ്ലു സുഫത്ത് തിന്നാനുമില്ല കുടിക്കാനുമില്ല വിഷമിച്ചിങ്ങനെ കഴിയുമ്പം ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചു പോയി കിസ്റക്കും കൈസറിനും റോമക്കും പേർഷ്യക്കുമൊക്കെ ഉണ്ടായിരുന്ന മുശ്രിക്കുകൾക്കൊക്കെ ഉണ്ടായിരുന്ന സാമ്പത്തികമായ അഭിവൃദ്ധി, അവർക്കുള്ള വിശാലത, അവർക്ക് ഭക്ഷ്യധാന്യങ്ങളിലുള്ള പിന്നെ എന്താ സ്വയം പര്യാപ്തത, അതൊക്കെ കാണുമ്പോൾ ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചു പോയിരുന്നു, ഞങ്ങൾക്കും അതുപോലെയൊക്കെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നിങ്ങനെ ഞങ്ങൾ ദുനിയാവിൻ്റെ പത്രാസ് ഞങ്ങൾ ആഗ്രഹിച്ചു പോയി, ഭക്ഷ്യവിഭവങ്ങളും അതേപോലെയുള്ളതൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചു പോയി. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്, വലൗ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദിഹി ലബഗൗ ഫിൽ അർദി. അള്ളാഹു അവൻ്റെ അടിമകൾക്ക് എല്ലാവർക്കും ഭക്ഷണം അതിവിശാലമാക്കി കൊടുത്തിരുന്നുവെങ്കിൽ അവർ പരസ്പരം അക്രമികളായി മാറുകയാണ് ചെയ്യുക എന്നുള്ള ആയത്തിറങ്ങിയത് ആ സന്ദർഭത്തിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, അള്ളാഹുവിൻ്റെ ചില നിശ്ചയങ്ങളുണ്ട് ഈ പ്രപഞ്ചത്തിൽ, അതവൻ നടപ്പാക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ട് മറ്റവരെ പോലെ നമ്മൾക്കായിക്കൂടാ, നമ്മളാകുന്നില്ല? ഇസ്ലാമിൻ്റെ ശത്രുക്കളെപ്പോലെ എന്തുകൊണ്ട് ഇസ്ലാമിൻ്റെ പിന്നെന്താ വക്താക്കൾക്ക് കിട്ടുന്നില്ല? ഇത് ഇസ്ലാം അള്ളാഹുവിൻ്റെ സത്യമതമല്ലേ, എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് അള്ളാഹു സഹായം നൽകുന്നില്ല, മറ്റവരാണല്ലോ വിജയിക്കുന്നത് എന്നൊക്കെയുള്ള പരാതിക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ ചില നിയമങ്ങളും ചില പരീക്ഷണങ്ങളുമാണ്. ആ പരീക്ഷണങ്ങളിൽ ആരൊക്കെ ക്ഷമാപൂർവം നിലനിൽക്കുന്നുവോ, ദീന് വെടിയാതെ കൈവടിയാതെ നിൽക്കുന്നുവോ എന്നുള്ളൊരു പരീക്ഷിക്കാനാണ് അള്ളാഹു വെച്ചിട്ടുള്ളത്. വിജയിക്കുക, ആ പരീക്ഷയിൽ വിജയിക്കുക, അതിനു വേണ്ടിയാണ്. അല്ലാതെ നമ്മൾ അവിടെയൊന്നും അനാവശ്യമായിട്ട് ദീനിൻ്റെ അപ്പുറത്തേക്ക് കടന്നിട്ടുള്ളൊരു ചിന്ത നമുക്ക് ആവശ്യമില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. അള്ളാഹു അങ്ങനെയാണല്ലോ, പരീക്ഷണങ്ങൾ പല നിലക്കാണ്.
ദാരിദ്ര്യവും രോഗവും കൊടുത്തിട്ട് അള്ളാഹു പരീക്ഷിക്കും. അവൻ എന്താണ് ചെയ്യുന്നത്, അവൻ ക്ഷമിക്കുന്നുണ്ടോ, ദീനിൽ നിന്ന് അവൻ തെറിച്ചു പോകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി അള്ളാഹു പരീക്ഷിക്കും, പരീക്ഷണങ്ങൾ നൽകും. അതുപോലെ തന്നെ സാമ്പത്തികമായി അഭിവൃദ്ധി നൽകും, ശാരീരികമായി രോഗമില്ലാത്ത നല്ല അവസ്ഥ നൽകും. അത് അവന് പരീക്ഷിക്കാൻ തന്നെ, അവൻ ശുക്ർ ചെയ്യുന്നുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി, അള്ളാഹുവിന് നന്ദി കാണിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. ഇത് രണ്ടും അള്ളാഹു നൽകും. അതുകൊണ്ട് ആരും സമ്പന്നരായതിൽ, സമ്പത്ത് വർദ്ധിച്ചു കിട്ടിയതിൽ, വലിയ മുതലാളിമാരായി തീർന്നതിൽ ആരും അഹങ്കരിക്കേണ്ട, അള്ളാഹുവിന് നന്ദി കാണിക്കുക. സാമ്പത്തികമായി പ്രയാസം വന്നതിൽ അല്ലെങ്കിൽ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായതിൽ ആരും നിരാശരാവേണ്ടതില്ല. അള്ളാഹു അവൻ്റെ പരീക്ഷണമാണ്. അതും ഒരു പുണ്യമായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചാൽ, ആ ദാരിദ്ര്യവും ആ പ്രയാസങ്ങളും ക്ഷമിച്ച് അള്ളാഹുവോട് ദുആ ചെയ്താൽ അതും അവനൊരു പുണ്യകർമ്മമാണ്. അതല്ലേ മേലെ പറഞ്ഞില്ലേ, മേലത്തായത്തിൽ പറഞ്ഞില്ലേ, ആ തൗബ അള്ളാഹ് സ്വീകരിക്കും, പിന്നെ തെറ്റുകൾ അള്ളാഹു വിട്ടുകൊടുക്കും, പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കും, അവരുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകും സത്യവിശ്വാസികളുടേത് എന്നൊക്കെ പറഞ്ഞില്ലേ. ആ ഉത്തമമായ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടും അള്ളാഹ്ക്ക് നന്ദി കാണിച്ച് വിഷമങ്ങളിൽ ക്ഷമിച്ചാൽ. അതുകൊണ്ട് നന്ദി കാണിച്ചും ക്ഷമ കൈക്കൊണ്ടും ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.